ഹായ്, ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നമ്മുടെ ഫോളോവേഴ്സിൽ പലരും ആവശ്യപ്പെട്ടിരുന്നു അല്ലെങ്കിൽ ചോദിച്ചിരുന്നു, പണച്ചെലവില്ലാതെ മാർക്കറ്റിംഗ് നടത്താൻ പറ്റുമോ എന്ന്. അതിനെക്കുറിച്ച് സംസാരിക്കുന്നതിന് വേണ്ടിയിട്ടാണ്. ഹായ്, ഞാൻ KKM Kondotty, the star creator, ഒരു ഓണ്ടർപ്രണറാണ്, അതോടൊപ്പം ഒരു ബിസിനസ് കോച്ചുമാണ്. പണച്ചെലവില്ലാതെ മാർക്കറ്റിംഗ് നടത്താൻ പറ്റുമോ എന്നുള്ളതാണ് പലരുടെയും സംശയം. സാധ്യമാണ് എന്നുള്ളതാണ് അതിനുള്ള മറുപടി. പക്ഷേ അതിനു മുമ്പായി കൊണ്ട് എന്താണ് മാർക്കറ്റിംഗ്, എന്താണ് ബ്രാൻഡിങ്, ഇതിലൂടെ എങ്ങനെയാണ് സെയിൽസ് വരുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച്, ഇതിനെ എന്തൊക്കെയാണ് ബൂസ്റ്റ് ചെയ്യുന്നത് എന്നുള്ള കാര്യങ്ങളെക്കുറിച്ചും അറിഞ്ഞിരിക്കണം. മാർക്കറ്റിങ്ങും അല്ലെങ്കിൽ ബ്രാൻഡിങ്ങും സെയിൽസും എൻറ്റയർലി ഡിഫറെന്റ് ആണ്. മാർക്കറ്റിംഗ് എന്ന് പറയുമ്പം നിങ്ങൾ മാനുഫാക്ചർ ആണെങ്കിലും ഡീലർ ആണെങ്കിലും അല്ലെങ്കിൽ സർവീസ് പ്രൊവൈഡർ ആണ് എങ്കിൽ പോലും നിങ്ങളുടെ വിൽപ്പന നടത്തണം, നിങ്ങളുടെ പ്രോഡക്റ്റുകൾ, നിങ്ങളുടെ സർവീസുകൾ വിൽപ്പന നടത്തണം. അതിനാവശ്യമായ നിങ്ങളുടെ സാധനങ്ങൾ അല്ലെങ്കിൽ സർവീസുകൾ, നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ മാർക്കറ്റ് ചെയ്യുന്നതിനെയാണ് നമ്മൾ മാർക്കറ്റിംഗ് എന്ന് പറയുന്നത്. അതിലൂടെ ലീഡ്സ് കിട്ടുമ്പോഴാണ് ആ ലീഡ്സ് കൺവേർട്ട് ചെയ്ത് പ്രോസ്പെക്റ്റ് ആക്കി മാറ്റി അതിനെ കസ്റ്റമറാക്കി മാറ്റുമ്പോഴാണ് അവിടെ സെയിൽസ് നടക്കുന്നത്. എന്ന് പറഞ്ഞാൽ ഒരു ബിസിനസ്സുകാരന്റെ അൾട്ടിമേറ്റ് എയിമായിട്ടുള്ള വിൽപ്പന നടക്കണമെങ്കിൽ ആദ്യം നമ്മൾ മാർക്കറ്റിംഗ് വേണം. അതല്ലെങ്കിൽ ആ മാർക്കറ്റിങ്ങിലൂടെ അതല്ലാത്ത രീതിയിലാണെങ്കിലും പരസ്യങ്ങളിലൂടെ എല്ലാം നമ്മൾ പ്രോഡക്റ്റുകളോ സർവീസുകളോ നമ്മൾ ബ്രാൻഡ് ചെയ്യണം. അപ്പോഴാണ് നമുക്ക് വിൽപ്പന നടക്കുന്നത്. നമുക്ക് മാർക്കറ്റിങ്ങിലൂടെ ലഭിക്കുന്ന ലീഡ്സുകൾ, റെഫറൻസുകൾ നമ്മൾ അവരുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്ത് ആ പ്രോസ്പെക്റ്റിനെ അവർക്ക് പ്രോഡക്റ്റ് സെയിൽ ചെയ്യുന്ന രീതിയിലേക്ക് എത്തിച്ച് അവരെ കസ്റ്റമർ ആക്കുമ്പോൾ മാത്രമാണ് അവിടെ സെയിൽസ് എന്ന പ്രൊസീജിയർ നടക്കുന്നത്. ശ്രദ്ധിക്കുക, ഇവിടെ മാർക്കറ്റിങ്ങും ബ്രാൻഡിങ്ങും ഉണ്ടെങ്കിൽ മാത്രമേ സെയിൽസ് നടക്കുന്നുള്ളൂ. ഈ മൂന്ന് കാര്യങ്ങളെയും ബൂസ്റ്റ് ചെയ്യാൻ രണ്ട് ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ആവശ്യമാണ്. ഒന്ന് എഫേർട്ടാണ്. ഏത് ബിസിനസ് ആണെങ്കിലും സെയിൽസ് നടക്കണമെങ്കിൽ നമ്മൾ കൃത്യമായ എഫേർട്ട് എടുത്തിരിക്കണം. അതോടൊപ്പം ഇതിലേക്ക് കൂട്ടിച്ചേർക്കാൻ ആവശ്യമായിട്ടുള്ള പണവും വേണം. എന്ന് പറയുമ്പോൾ എഫേർട്ട് പ്ലസ് മണി അല്ലെങ്കിൽ മണി പ്ലസ് എഫേർട്ട് ഉണ്ടെങ്കിലാണ് മാർക്കറ്റിംഗ് കൃത്യമായിട്ട് നടക്കുന്നത്, ബ്രാൻഡിങ് നല്ല രീതിയിൽ നടക്കുന്നത്. ഈ ബ്രാൻഡിങ്ങും മാർക്കറ്റിംഗും കൃത്യമായിട്ട് നടന്നെങ്കിൽ മാത്രമേ സെയിൽസ് ഏറ്റവും നന്നായിട്ട് നടക്കുന്നുള്ളൂ. പക്ഷേ ഒരാൾക്ക് പണമില്ലാത്ത ഒരാൾക്ക് അപ്പൊ മാർക്കറ്റ് ചെയ്യണ്ടേ? മാർക്കറ്റ് ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ് എൻ്റെ ഉത്തരം. അത് എങ്ങനെ എന്നുള്ളത് നമുക്കൊന്ന് നോക്കാം. പണച്ചെലവില്ലാതെ നിങ്ങളുടെ പ്രൊഡക്റ്റ്, നിങ്ങളെ അല്ലെങ്കിൽ നിങ്ങളുടെ ഐഡിയ മാർക്കറ്റ് ചെയ്യാൻ ഏറ്റവും പ്രധാനപ്പെട്ട എളുപ്പമാർഗമാണ് എഡ്യൂക്കേറ്റ് പീപ്പിൾ എന്ന് പറയുമ്പോൾ നിങ്ങൾ ഏത് തരം പ്രൊഡക്റ്റ് വിൽക്കുന്ന ആളാകട്ടെ, ഒരു സർവീസ് പ്രൊവൈഡ് ചെയ്യുന്ന ആളാകട്ടെ, ആ മേഖലയിൽ നിങ്ങൾ മാസ്റ്ററാകും. അതുകൊണ്ട് തന്നെ ജനങ്ങൾക്ക് എല്ലാവർക്കും ഈ കാര്യങ്ങളെക്കുറിച്ച് 100% അറിവുണ്ടായിരിക്കണമെന്നില്ല. അപ്പോൾ അതിലുണ്ടാകുന്ന ചില ടേംസുകൾ, ചില ടെക്നിക്സുകൾ, അവരറിഞ്ഞിരിക്കേണ്ട കാര്യങ്ങൾ, ഇത്തരം കാര്യങ്ങളൊക്കെ വൺ ബൈ വൺ ആയിട്ട് വളരെ ചുരുക്കി നിങ്ങൾ ആളുകളുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യുമ്പോൾ അത് നിങ്ങൾക്ക് സോഷ്യൽ മീഡിയ ഉപയോഗിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മാർഗങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് നിങ്ങൾ അവരെ എഡ്യൂക്കേറ്റ് ചെയ്യാൻ ശ്രമിക്കുമ്പോൾ നിങ്ങൾ നിങ്ങളുടെ പ്രോഡക്റ്റ് അറിയാതെ മാർക്കറ്റ് ചെയ്യപ്പെടുകയാണ്, ബ്രാൻഡ് ചെയ്യപ്പെടുകയാണ് എന്ന് മനസ്സിലാക്കുക. അതായത് ഒന്നാമത്തേത് എഡ്യൂക്കേറ്റ് പീപ്പിൾ എന്നുള്ളതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. രണ്ടാമത്തേത്, വ്യത്യസ്ത പ്ലാറ്റ്ഫോമുകൾ നിങ്ങൾ സ്വയം ചെക്ക് ചെയ്തുകൊണ്ട് നിങ്ങൾ സ്വയം വിശ്വാസം ആർജിച്ചെടുക്കുക എന്നുള്ളതാണ്. അതായത് വ്യത്യസ്ത പ്ലാറ്റ്ഫോമുകൾ ഇന്ന് അവൈലബിൾ ആണ്. Facebook, LinkedIn, internet, Insta, Google പോലെയുള്ള വ്യത്യസ്ത പ്ലാറ്റ്ഫോമുകൾ നിങ്ങൾ വിലയിരുത്തുകയും ചെക്ക് ചെയ്യുകയും വിലയിരുത്തുകയും ചെയ്തുകൊണ്ട് നിങ്ങൾക്ക് ഏറ്റവും നല്ലത് എന്ന് തോന്നുന്ന പ്ലാറ്റ്ഫോമിൽ നിങ്ങൾ എപ്പോഴും ഫെമിലിയർ ആയിരിക്കുകയും അത് മാക്സിമം ഉപയോഗിക്കുകയും ചെയ്യുക എന്നുള്ളതാണ് രണ്ടാമത്തെ പണം മുടക്കില്ലാതെ മാർക്കറ്റ് ചെയ്യാനുള്ള മാർഗം. മൂന്നാമത്തേത് പ്രത്യേകം പറയേണ്ടതില്ല, എന്നാൽ വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതുമാണ്. നമ്മൾ ഇത്തരം സോഷ്യൽ മീഡിയകൾ ഉപയോഗിച്ചുകൊണ്ട് ഓർഗാനിക് മാർക്കറ്റിംഗ് നടത്തുക എന്ന് പറയുമ്പോൾ നമുക്ക് പണം മുടക്കാതെ നമ്മുടെ പ്രൊഡക്റ്റുകൾ റീൽസ് ആയിക്കൊണ്ടോ പോസ്റ്റേഴ്സ് ആയിക്കൊണ്ടോ ഏത് രീതിയിലുമാകട്ടെ ഇത്തരം സോഷ്യൽ മീഡിയകളിലൂടെ ഓർഗാനിക് ആയിക്കൊണ്ട് മാർക്കറ്റ് ചെയ്യാവുന്നതാണ്. ആ രീതിയിൽ മാർക്കറ്റ് ചെയ്യുമ്പോഴും നിങ്ങളുടെ പ്രൊഡക്റ്റ്, നിങ്ങളുടെ സർവീസ്, നിങ്ങളുടെ ഐഡിയ വളരെ ഫെമിലിയർ ആയിട്ട് മാറും. ആ രീതിയും നിങ്ങൾക്ക് പണം മുടക്കില്ലാതെ മാർക്കറ്റ് ചെയ്യാൻ ഉപയോഗിക്കാവുന്നതാണ്. അടുത്തത് കസ്റ്റമർ റെഫറൻസ് ആണ്. എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പ്രൊഡക്റ്റോ നിങ്ങളുടെ ഐഡിയയോ നിങ്ങളുടെ സർവീസോ നല്ല ക്വാളിറ്റി ഉള്ളതാണ് എങ്കിൽ, കസ്റ്റമർക്ക് ഇഷ്ടപ്പെട്ടതാണ് എങ്കിൽ ആ കസ്റ്റമർ നിങ്ങളെ റെഫർ ചെയ്യും. ആ കസ്റ്റമർ നിങ്ങളെ റെഫർ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് അവരെ മോട്ടിവേറ്റ് ചെയ്യുകയും അവരെ ഇൻസ്പയർ ചെയ്യുകയും ചെയ്തുകൊണ്ട് കസ്റ്റമർ റെഫറൽ ബിസിനസ്സുകൾ നിങ്ങൾക്ക് ക്രോഡീകരിക്കാവുന്നതാണ്. അതിൽ നിങ്ങൾ പ്രത്യേകം കോൺസെൻട്രേറ്റ് ചെയ്തെങ്കിൽ മാത്രമേ അത് സാധ്യമാവുകയുള്ളൂ. മറക്കാതിരിക്കുക. അടുത്തത് Networking with your family and friends എന്ന് പറയുമ്പോൾ ഒരു വ്യക്തി എന്നുള്ള നിലക്ക് നിങ്ങൾക്ക് കുടുംബമുണ്ടാകും, അവരുമായിട്ട് നല്ല ബന്ധങ്ങൾ നിങ്ങൾക്കുണ്ടാകും. അതിങ്ങനെ ഒരു വൃക്ഷത്തിന്റെ ശാഖ പോലെ വിഘടിച്ച് വിഘടിച്ച് ഇങ്ങനെ പരന്ന് പരന്ന് പോയിക്കൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങളുടെ ഫാമിലിയെ, നിങ്ങളുടെ കുടുംബത്തെ, നിങ്ങളുടെ പ്രോഡക്റ്റുകളുടെ, നിങ്ങളുടെ സർവീസുകളുടെ മാർക്കറ്റിന് വേണ്ടി അല്ലെങ്കിൽ മാർക്കറ്റിങ്ങിന് വേണ്ടി, നിങ്ങളുടെ ബിസിനസിന്റെ വളർച്ചയ്ക്ക് വേണ്ടി നിങ്ങൾക്ക് കൃത്യമായിട്ട് ഉപയോഗിക്കാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം ഓരോ മനുഷ്യന്റെയും ഏറ്റവും വലിയ അസറ്റാണ് അവരുടെ ഫ്രണ്ട്സ് അല്ലെങ്കിൽ ഫ്രണ്ട്ഷിപ്പ് എന്ന് പറയുന്നത്. ഫ്രണ്ട്സിനോട് നമുക്ക് ഏത് കാര്യവും കൺവേ ചെയ്യാൻ സാധിക്കും. അപ്പോൾ നമ്മുടെ ബിസിനസിന്റെ വളർച്ചയ്ക്ക് അവർ സഹായിക്കുമെന്നുള്ളതിൽ യാതൊരു സംശയവുമില്ല. അത്തരം നമ്മുടെ ഫ്രണ്ട്സുകൾ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ സർക്കിളിലും നമുക്ക് നമ്മുടെ പ്രോഡക്റ്റുകൾ, നമ്മുടെ സർവീസുകൾ മാർക്കറ്റ് ചെയ്യാവുന്നതാണ്. അതോടൊപ്പം നിങ്ങളുടെ സ്ഥാപനത്തിൽ പ്രവർത്തിക്കുന്ന നിങ്ങളുടെ സ്റ്റാഫുകൾ മുഖേനയും അവരുടെ റിലേറ്റീവ്സിലും അവരുടെ ഫ്രണ്ട്സിലും അവരുടെ സർക്കിളിലും ഒക്കെ നിങ്ങൾക്ക് ഇത് മാർക്കറ്റ് ചെയ്യാവുന്നതാണ്. അടുത്തത് മോസ്റ്റ് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ളതുമാണ്, വളരെ ഈസിയുമാണ്. അപ്പോയിന്റ് ചാനൽ പാർട്ട്നേഴ്സ് എന്നാണ്. എന്ന് പറയുമ്പോൾ നിങ്ങളുടെ പ്രൊഡക്റ്റോ സർവീസോ എന്തുമാകട്ടെ, അതിന് നിങ്ങൾക്ക് ഫ്രാഞ്ചൈസി കൊടുക്കാവുന്നതാണ്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് അതിന് ഏജൻസികൾ നിശ്ചയിക്കാവുന്നതാണ്, അതല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും രീതിയിൽ ഡിസ്ട്രിബ്യൂട്ടേഴ്സിനെ നിങ്ങൾക്ക് നിയമിക്കാവുന്നതാണ്. ഇത്തരം ചാനലുകൾ നിങ്ങൾ ക്രിയേറ്റ് ചെയ്തുകൊണ്ട് അവിടെ നിങ്ങൾക്ക് സ്പെഷ്യലായിട്ട് ഒരു എക്സ്പെൻസും വരാതെ, എന്നാൽ മറ്റുള്ള ആളുകളുടെ കഴിവും അവരുടെ പണവും ഉപയോഗിച്ചുകൊണ്ട് നിങ്ങളുടെ പ്രോഡക്റ്റ്, നിങ്ങളുടെ സർവീസ് നിങ്ങൾക്ക് കൃത്യമായിട്ട് മാർക്കറ്റ് ചെയ്യാൻ സാധിക്കും. ആ രീതി എല്ലാവരും ഉപയോഗിക്കുന്നതാണ്. അത് ഉപയോഗിക്കാൻ നിങ്ങൾ മറക്കാതിരിക്കുക എന്നുള്ളതാണ് ഇമ്പോർട്ടൻറ്റ്.
അവസാനത്തേതും മോസ്റ്റ് ഇമ്പോർട്ടൻറ്റുമായിട്ടുള്ളതാണ് ബിൽഡ് കമ്മ്യൂണിറ്റീസ് എന്നുള്ളത്. നമ്മൾ ഡിജിറ്റൽ ഇറയിൽ അല്ലെങ്കിൽ ഒരു സോഷ്യൽ ഇറയിലാണല്ലോ നമ്മൾ ജീവിക്കുന്നത്. അതുകൊണ്ട് തന്നെ സോഷ്യൽ മീഡിയ ഏറ്റവും വലിയ ഒരു മാർക്കറ്റിംഗ് മാധ്യമമാണ്. അതിനെ കൃത്യമായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ സാധിച്ചാൽ നമ്മുടെ ബിസിനസ്സിൽ വിജയിക്കാൻ സാധിക്കും എന്നുള്ളതിൽ സംശയമില്ല. നിങ്ങൾക്ക് വാട്സപ്പ് കമ്മ്യൂണിറ്റീസ് ഉണ്ടാക്കാവുന്നതാണ്. അതുപോലെ തന്നെ ഫേസ്ബുക്കിലും വ്യത്യസ്ത ഗ്രൂപ്പുകൾ ഉണ്ടാക്കാവുന്നതാണ്. നിങ്ങളുടെ ബിസിനസ്സുമായി ബന്ധപ്പെട്ട, നിങ്ങളുടെ പ്രോഡക്റ്റുമായിട്ട് ബന്ധപ്പെട്ട ആളുകളെ ഉൾപ്പെടുത്തിക്കൊണ്ട് വ്യത്യസ്ത ഗ്രൂപ്പുകളും കമ്മ്യൂണിറ്റീസും ഉണ്ടാക്കിക്കൊണ്ട് നിരന്തരം അതുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങൾ ഈ കമ്മ്യൂണിറ്റീസിലുള്ള ആളുകളെ എഡ്യൂക്കേറ്റ് ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അവർ നിങ്ങളുടെ ഈ കമ്മ്യൂണിറ്റിയിൽ സ്റ്റിക്ക് ചെയ്ത് നിൽക്കുകയും അവർ കൂടെ കൂടെ അതിലേക്ക് ശ്രദ്ധിക്കുകയും നിങ്ങളിലും നിങ്ങളുടെ പ്രൊഡക്റ്റിലും നിങ്ങളുടെ സർവീസിലും അവർക്ക് താല്പര്യമുണ്ടാവുകയും ചെയ്യും. അതുകൊണ്ട് തന്നെ ഈ തരം ഏത് പ്രൊഡക്റ്റ് ആകട്ടെ, ഏത് സർവീസാണ് എങ്കിൽ പോലും അവരതിനെക്കുറിച്ച് ആലോചിക്കുമ്പോൾ തന്നെ നിങ്ങളെയാണ് അവരുടെ മനസ്സിൽ വരുന്നത്. അത് തീർച്ചയായിട്ടും എത്ര പണം മുടക്കി ചെയ്യുന്ന മാർക്കറ്റിങ്ങിനേക്കാളേറെ നിങ്ങൾക്ക് വിൽപ്പന കൊണ്ടെത്തിക്കുമെന്നുള്ളതിൽ സംശയമില്ല. നിങ്ങളുടെ ബിസിനസ് വിജയിക്കാൻ ഈ രീതിയിലുള്ള എന്ന് പറഞ്ഞാൽ ഇന്ന് ഞാൻ പണം മുടക്കില്ലാതെ ഏതൊക്കെ രീതിയിൽ നിങ്ങളുടെ പ്രൊഡക്റ്റുകൾ മാർക്കറ്റ് ചെയ്യാമെന്നും ആ രീതിയിൽ നിങ്ങൾക്ക് ബ്രാൻഡ് ചെയ്യാമെന്നും അതിലൂടെ നിങ്ങൾക്ക് സെയിൽസ് വർദ്ധിപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ ബിസിനസ്സിനെ ഉന്നതിയിലേക്ക് എത്തിക്കാമെന്ന് പറഞ്ഞു. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എങ്കിൽ നിങ്ങൾ ലൈക്ക് അടിക്കുക, ഷെയർ ചെയ്യുക. അതുപോലെ തന്നെ വല്ല രീതിയിലുള്ള ഞങ്ങളുടെ സഹായവും നിങ്ങൾക്ക് ആവശ്യമാണ് എങ്കിൽ, ബിസിനസ് രംഗത്ത് ഏത് തരത്തിലുള്ള ഹെൽപ്പ് നിങ്ങൾക്ക് ആവശ്യമാണ് എങ്കിൽ ഞങ്ങളെ ബന്ധപ്പെടാവുന്നതാണ്. Thank you, thank you very much.